ചിക്കൻ വിഭവങ്ങളിൽ എല്ലാവർക്കും ഇഷ്ടമുള്ളതാണ് chicken Cutlet. അത് ഒട്ടും എണ്ണ കുടിക്കാതെ നമുക്ക് ഉണ്ടാക്കിയാലോ? ഒരു പാനിൽ എണ്ണ ഒഴിച്ചിട്ട് ചുമന്നുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ക്രഷ് ചെയ്തെടുത്തതും അതിലേക്ക് പൊടികൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി ഇത്രയും ചേർത്തൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിലേക്ക് ഉപ്പിട്ട് വേവിച്ച ചിക്കൻ ഒട്ടും വെള്ളമില്ലാതെ വേണം ചേർക്കാൻ. അതുപോലെ പുഴുങ്ങി പൊടിച്ച ഉരുളക്കിഴങ്ങ് ചേർക്കുമ്പോഴും അതിൽ വെള്ളത്തിൻ്റെ അംശം ഒട്ടും ഉണ്ടാവരുത്. ഇനി ആവശ്യത്തിന് ഉപ്പും മല്ലിയിലയും ചേർത്ത് നന്നായി കുഴച്ച് ചെറിയ ഉരുളകളാക്കി ഉരുട്ടി നമുക്ക് കട്ട്ലറ്റിൻ്റെ ഷേപ്പിലെടുക്കാം. Chicken Cutlet അധികം ഓവൽ ഷേപ്പിലാണ് എടുക്കുക. ഇനി ഈ ഉരുളകളൊക്കെ ഉപ്പും കുരുമുളകും ഇട്ട് പതപ്പിച്ച മുട്ടയിലൊന്ന് മുക്കി ബ്രെഡ് ക്രംസിൽ മുക്കി വീണ്ടും മുട്ടയിൽ മുക്കി ബ്രെഡ് ക്രംസിൽ മുക്കിയിട്ട് വേണം എടുക്കാൻ. രണ്ട് പ്രാവശ്യം ഇങ്ങനെ കോട്ടിങ് ചെയ്യുമ്പോൾ ഒരിക്കലും ഇത് പൊട്ടിപ്പോവില്ല. ഇനി ഇത് എണ്ണയിൽ ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. ഡീപ് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമേ ഇല്ല. നല്ല ഗോൾഡൻ കളറിൽ വറുത്തെടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ നോക്കൂ, ഒട്ടും എണ്ണയും കുടിക്കുന്നില്ല, ഒട്ടും പൊട്ടിപ്പോവുകയില്ല.